ഒരു ചെറിയ അശ്രദ്ധ ഇന്നലെ രാത്രിയിൽ ഒരു ഗ്രാമത്തെ തീരാ ദുഃഖത്തിലാഴ്ത്തിയ വേദനയാണ് കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡിൽ അവണൂർ മാമൂട്ടിന് സമീപമുണ്ടായത്. രാത്രി ഏതാണ്ട് പത്ത് മണിയോടെ പെയ്ത ചാറ്റൽ മഴയിൽ പുലമൺ വെങ്കലത്ത് ഭാഗം സ്വദേശിയായ ദേവനാഥനും ബന്ധുവും സുഹൃത്തുമായ അനന്തവും സഞ്ചരിച്ചിരുന്ന ബൈക്ക് അപകടക്കെണിയിൽപ്പെടുകയായിരുന്നു.
ഹലോ.
സ്ഥിരം അപകടമേഖലയിലെ വളവ് കഴിഞ്ഞു കണ്ട റോഡിലേക്ക് വേഗത്തിൽ പോകാനുള്ള പിക്കപ്പിലെ ഡ്രൈവറുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചപ്പോൾ നഷ്ടപ്പെട്ടത് ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്ന ഒരു ഇരുപത്തിരണ്ടുകാരനെയാണ്. വെങ്കലത്ത് സ്വദേശിയായ ദേവനാഥനെ രക്ഷിക്കാൻ ഓടിക്കൂടിയ നാട്ടുകാരും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെയും പുലമൺ സ്വകാര്യ ആശുപത്രിയിലെയും ഡോക്ടർമാരും ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനന്തു ദേവനാഥൻ പോയ വിവരമറിയാതെ അതീവ ഗുരുതരാവസ്ഥയിൽ വെഞ്ഞാറമ്മൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. പുത്തൂർ ഭാഗത്തു നിന്നും വന്ന ബൈക്കിലെ യുവാക്കളെ ഇടിച്ചു തെറിപ്പിച്ച പിക്കപ്പ് വാൻ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ സമീപത്തുണ്ടായിരുന്ന വൈദ്യുത ലൈനുകളും തകർത്ത ശേഷമാണ് നിന്നത്.
നമ്മുടെ ഇന്ന് രാത്രി ഒരു പത്ത് മണിയോട് കൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് ഒരു പിക്കപ്പ് വാനും ഈ ബൈക്കും തമ്മിലാണ് ആക്സിഡൻറ്റ് വന്നിട്ടുള്ളത്. അപ്പം നിലവിൽ ഒരു പയ്യൻ മരണപ്പെട്ടു. വളരെ അപകടം നിറഞ്ഞൊരു വഴിയാണിത് എന്ന് പറഞ്ഞാൽ വലിയ വളവ് തിരിഞ്ഞിട്ട് ലെവലായി കിടക്കുന്ന റോഡാണ്. അപ്പം നാളെ ഇനിയിപ്പോൾ ഇവിടുത്തെ സി സി ടി വി ദൃശ്യം നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. വലിയ ദാരുണമായിട്ടുള്ള ഒരു മരണം കൂടിയാണ് ഇവിടെ നിന്ന് സംഭവിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വലിയ വാഹനങ്ങളെല്ലാം വിട്ടു പോകുന്നൊരവസ്ഥയാണ്. നല്ല രീതിയിൽ വിട്ട് സ്പീഡിൽ പോകുന്നൊരു റോഡും കൂടിയാണ് ഇവിടെ. എന്താ സംഭവിക്കുന്നത് കൃത്യമായിട്ടുള്ള കാര്യം നാളെ ഇവിടുത്തെ സി സി ടി വി നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. എന്നിട്ട് ഒരു പയ്യനെ വിജയാസിലാണ് ഡെത്തായിട്ടുള്ളത്. പിന്നെ ഒരാളെ ഇപ്പം തിരുവനന്തപുരത്ത് ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇത്രയാണ് നിലവിലുള്ള വിവരങ്ങൾ.
ഓടിക്കൂടിയ നാട്ടുകാരും യുവാക്കളുമൊക്കെ രക്ഷാപ്രവർത്തനത്തിനായി അതുവഴിയെത്തിയ വാഹനങ്ങളെ ആശ്രയിച്ചെങ്കിലും ആദ്യമെത്തിയവരാരും വാഹനം നിർത്താൻ തയ്യാറായില്ല. തുടർന്ന് ആംബുലൻസും പുത്തൂരിലേക്ക് പോയ ഒരു യുവാവിന് തോന്നിയ ആത്മാർത്ഥമായ മനസ്സുമായി രണ്ടുപേരുമായി ഡോക്ടർമാരുടെ കാരുണ്യത്തിനായി പാഞ്ഞെങ്കിലും ദേവനാഥൻ്റെ പരിക്കിന് ഇത് മതിയാവുമായിരുന്നില്ല. തലയിൽ ആഴത്തിലുണ്ടായ മുറിവും തലയിൽ ആഴത്തിലുണ്ടായ മുറിവും അമിത രക്തസ്രാവവുമാണ് മരണത്തിന് കാരണമായത്. നിമിഷ നേരം കൊണ്ട് നാടിന് പ്രിയപ്പെട്ട യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടുവെന്ന വാർത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിശ്വസിക്കാനായില്ല. ആശുപത്രിയിലേക്കെത്തിയവരെ ആശ്വസിപ്പിക്കാൻ എല്ലാവരും പ്രയാസപ്പെടുന്ന സാഹചര്യമായിരുന്നു.
പഴഞ്ഞു പതിഞ്ഞ ഒരു പാഴ്വാക്ക് കൂടി ആവർത്തിക്കപ്പെടട്ടെ. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ ബോർഡിൽ സ്ഥാപിച്ച ട്രോമോ കെയർ എന്ന പതി പഴഞ്ഞു പതിഞ്ഞ ഒരു പാഴ്വാക്ക് കൂടി ആവർത്തിക്കപ്പെടട്ടെ. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുടെ മുന്നിലെ ബോർഡിൽ ട്രോമോ കെയർ എന്ന് സ്ഥാപിച്ചിട്ട് അഞ്ച് വർഷത്തോളമാവാറായി. മൂന്ന് തവണ ഉദ്ഘാടനം കഴിഞ്ഞു. ജീവൻ രക്ഷിക്കാനാവില്ലെങ്കിൽ ആളെ കാണിക്കാനുള്ള ഈ ബോർഡ് മാറ്റിയാൽ അങ്ങനെയെങ്കിലും നാട്ടുകാർ സമാധാനിച്ചോളും. ഗുരുതര പരിക്കുകളോടെ ഡോക്ടർമാരുടെ കൈകളിൽ ജീവൻ രക്ഷിക്കുമെന്ന വിശ്വാസത്തിലെത്തുന്നവരെ ട്രോമോ കെയർ വെറുതെ അരമണിക്കൂർ നഷ്ടപ്പെടുത്തുകയാണ്. ഈ സമയം ധാരാളമാണ് ചിലപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ.